തുടർച്ചയായി കുടിവെള്ളം ലഭിക്കാതായതോടെ ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ മെമ്പർമാരും സ്വതന്ത്ര അംഗം എം കെ അനിൽകുമാറും ചേർന്ന് എറണാകുളം വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയർ ഓഫീസിന് മുമ്പിൽ അനിശ്ചിതകാല റിലേ സത്യാഗ്രഹ സമരം ആരംഭിച്ചു. ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണണമെന്നും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അധികൃതരും എം എൽ എമാരും ചേർന്ന് ചർച്ച നടത്തി ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിന് മുപ്പത്തിയഞ്ച് ലക്ഷം ലിറ്റർ കുടിവെള്ളം ലഭ്യമാക്കുമെന്ന തീരുമാനം നടപ്പിലാക്കണമെന്നും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ അവസാനിപ്പിക്കണമെന്നും ഉദയംപേരൂർ പഞ്ചായത്തിലേക്കുള്ള കുടിവെള്ള വിതരണ ദിവസം വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ മറ്റ് പഞ്ചായത്തുകളിലേക്ക് ശുദ്ധജലം തിരിച്ചുവിട്ട് ശുദ്ധജല മോഷണം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സത്യാഗ്രഹ സമരം നടത്തുന്നത്. ഉദയംപേരൂർ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളം ലഭിക്കാതായിട്ട് ഒന്നര മാസം കഴിഞ്ഞെന്ന് മെമ്പർ നിമിൽ രാജ് പറഞ്ഞു. എന്തെങ്കിലും ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിക്കുന്ന രീതിയിലല്ല സമരമെന്നും കുടിവെള്ളം കിട്ടുന്നത് വരെ സമരം ചെയ്യുമെന്ന് മെമ്പർ ഷൈമോൻ പറഞ്ഞു. നിരവധി തവണ സമരവും ചർച്ചയും നടത്തിയെങ്കിലും പഞ്ചായത്ത് മെമ്പർമാരെയും എം എൽ എമാരെയും അവഹേളിക്കുന്ന രീതിയിലാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റമെന്നും ഉദയംപേരൂർ പഞ്ചായത്ത് നിവാസികൾ കുടിവെള്ളക്ഷാമത്തിൽ നെട്ടോട്ടമോടുകയാണെന്നും ഇതൊരു സൂചനയാണെന്നും മെമ്പർ എം കെ അനിൽകുമാറും പറഞ്ഞു. ഉദയംപേരൂർ പഞ്ചായത്തിലെ ഏഴ് മെമ്പർമാരാണ് സമരം നടത്തുന്നത്. മെമ്പർമാരായ സ്മിത രാജേഷ്, M B Shymon, M K Anilkumar, T N Nimil Raj, Nisha Babu, Annie Augustine, Binu Joshi എന്നിവർ പങ്കെടുത്തു.
കുടിവെള്ളക്ഷാമവുമായി ബന്ധപ്പെട്ട് പല സമരങ്ങളും ഈ എറണാകുളം വാട്ടർ അതോറിറ്റിയിലും അതേപോലെ തന്നെ പിറവം വാട്ടർ അതോറിറ്റിയിലും അതേപോലെ തൃപ്പൂണിത്തുറ വാട്ടർ അതോറിറ്റിയിലും നടത്തുകയുണ്ടായി. എല്ലാ സമരം നടത്തുമ്പോഴും ആ സമരം കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് കൃത്യമായിട്ട് വെള്ളം ലഭിക്കുകയുണ്ടാവും. പിന്നീട് മാസങ്ങളായി വെള്ളം ലഭിക്കാത്ത അവസ്ഥയിലേക്കും. ഇന്ന് എന്റെ വാർഡില് എന്റെ വാർഡിലാണ് ഏറ്റവും കൂടുതൽ ക്ഷാമം. അതായത് ഇരു തീരദേശ വാർഡാണ്. ഇരുപതാം വാർഡില് മാളേകാട് ഭാഗങ്ങളിലൊക്കെ നാൽപ്പത്തഞ്ച് ദിവസത്തോളമാണ് വെള്ളം ലഭിച്ചിട്ട്. ഇന്നിപ്പോ ഈ സമരത്തിന് ഇവിടെ പങ്കെടുക്കാൻ വന്നപ്പോൾ ഒരു വീട്ടമ്മേനെ വിളിക്കുകയുണ്ടായി. എന്നിട്ട് പറയാണ്, മുപ്പത് ദിവസത്തോളമായി മോനെ ഞാനൊന്ന് കുളിച്ചിട്ടെന്ന് പറഞ്ഞു. ഞാൻ സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണ്. പക്ഷെ എനിക്ക് അമ്പലത്തിൽ പോകാൻ പോലും പറ്റുന്നില്ല. കാരണം എന്താണ്, അവിടെ വെള്ളമില്ല. കാഞ്ഞൂട്ടൻ ടാങ്കിന്റെ വാൽവ്, അതായത് ഉദയംപേരൂർ പഞ്ചായത്തിൽ ലഭിക്കേണ്ട ദിവസം വാൽവ് മറ്റ് പഞ്ചായത്തിലോടുകൂടി തിരിച്ചു വെച്ചിട്ട് ഉദയംപേരൂരിൽ ലഭിക്കേണ്ട വെള്ളം വരെ മോഷണം ചെയ്യുന്ന അവസ്ഥ കണ്ടോണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ കുറെ നാളുകളായി ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പല സമരങ്ങൾ നടത്തുകയുമുണ്ടായി. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചേർന്നുകൊണ്ട് തൃപ്പൂണിത്തുറ ഗസ്റ്റ് ഹൗസിലും ചീഫ് എഞ്ചിനീയർ ഓഫീസിലും നിരവധി ചർച്ചകൾ നടക്കുകയുണ്ടായി. ഈ ചർച്ചകളിൽ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുത്തു. നേരത്തെ ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി ഉദയംപേരൂർ പഞ്ചായത്തിനും അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി ആമ്പല്ലൂർ പഞ്ചായത്തിനുമാണ് ഈ കക്കാട് പദ്ധതിയിൽ നിന്നും വെള്ളം നൽകേണ്ടത്. വേറെ പഞ്ചായത്തുകൾക്കൊന്നും കക്കാട് പദ്ധതിയുടെ വെള്ളം ലഭിക്കാൻ അർഹതയില്ല. ഉദയംപേരൂരിനും ആമ്പല്ലൂരിനും വേണ്ടി മാത്രമാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഉദയംപേരൂർ പഞ്ചായത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന ദിവസം പൂർണ്ണമായും നമ്മൾക്ക് വെള്ളം ലഭിക്കാതെ അത് മറ്റു പഞ്ചായത്തിലേക്ക് തിരിച്ചുവിടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. പല പ്രദേശത്തും ഈ നാൽപ്പത്തിയഞ്ച് ദിവസം വരെ ആയിട്ടും തുടർച്ചയായി വെള്ളം ലഭിക്കാത്ത പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കപ്പെടുന്നവരെ ഈ സമരം തുടരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഈ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ സമരം നടത്തി ചർച്ച നടത്തിയിട്ടും പഞ്ചായത്ത് മെമ്പർമാരെയും തൃപ്പൂണിത്തുറ എം എൽ എയും അവഹേളിക്കുന്ന രീതിയിലാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥ ഉന്നത ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം. ഭരണസമിതിയാണെങ്കിൽ ഇതിന് ഒരു നടപടിയും എടുക്കണില്ല. പഞ്ചായത്തിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ്. ശുദ്ധജല ശുദ്ധജല വാട്ടർ ടാങ്കിൽ വിതരണമാണെങ്കിൽ ആ കരാറുകാരന് കാശ് കൊടുക്കാത്ത കാരണം ആ പദ്ധതിയും നിർത്തിവെച്ച്. ശുദ്ധ സൂചനയാണ് ഇത്. രണ്ടു ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ പരിഹാരം പരിഹാരം എന്ന് വെച്ചാൽ കടലാസിലല്ല, ശാശ്വതമായ പരിഹാരം പ്രവൃത്തിയിൽ കാണിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകും.